ഇന്ന് നമ്മുടെ കേരളത്തിൽ മഹത്തായ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. എന്നാൽ നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായ ആയിരത്തി മുന്നൂറ് വർഷം മുമ്പ് വരെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും മഹത്തായ ക്ഷേത്രമായിരുന്ന മലയാള ദേശത്തിന്റെ ദൈവമായ, അതും പരമോന്നത ദൈവമായ പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രമാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ രേഖപ്പെടുത്തിയ ചരിത്രമനുസരിച്ച് ക്രിസ്തുവിനു മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ബി സി എണ്ണൂറിന് മുമ്പ് കേരളത്തിൽ എപ്പോഴോ സ്ഥാപിതമായ ഒരു ക്ഷേത്രമാണ് പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം. നാലായിരം വർഷത്തെ പഴക്കമെങ്കിലും ക്ഷേത്രത്തിനുണ്ടാകുമെന്ന് കരുതപ്പെടുന്നു. ബ്രാഹ്മണന്മാർ കേരളം ഭരിച്ചിരുന്ന കാലത്താണ് ക്ഷേത്രം സ്ഥാപിതമാകുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിനും എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ക്ഷേത്രം കേരളക്കരയിൽ ഉണ്ടായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. ഏതാണ്ട് ക്രിസ്തുവിന് ശേഷം എ ഡി അറുന്നൂറ് വരെയും കേരളത്തിലെ മഹത്തായ ക്ഷേത്രമായിരുന്നു പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം. ബ്രാഹ്മണന്മാരുടെ കാലഘട്ടത്തിലും അതിനുശേഷം ചോളന്മാരുടെ ഭരണകാലത്തുമൊക്കെ ക്ഷേത്രം അതിൻ്റെ ഏറ്റവും ഉന്നതിയിൽ തന്നെയായിരുന്നു നിലനിന്നിരുന്നത്. എന്നാൽ ചേരന്മാരും ചോളന്മാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ കൊണ്ടോ കൊച്ചി രാജാവും സാമൂതിരിയും തമ്മിലുണ്ടായ യുദ്ധങ്ങൾ കൊണ്ടോ ക്ഷേത്രം കുറെയൊക്കെ നാമാവിശേഷമായി. ഒരു കാലത്ത് മലയാള ചരിത്രത്തിലെ കുപ്രസിദ്ധമായ പന്നിയൂരും ശുകപുരവും തമ്മിലുണ്ടായ മത്സരങ്ങളും പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രത്തിന്റെ പ്രശസ്തിക്കും ഔന്നത്യത്തിനും ഭംഗമുണ്ടാവുന്നതിന് കാരണമായി. എന്നാൽ ഇന്നും ഈ മഹത്തായ ക്ഷേത്രം അതിന്റെ പൂർവകാല പ്രതാപത്തിന് യാതൊരു മങ്ങലുമേൽപ്പിക്കാതെ തലയുയർത്തി നിൽക്കുമ്പോൾ ഓരോ മലയാളിയും തിരിച്ചറിയേണ്ട ഒരു വസ്തുതയുണ്ട്. ഈ കാണുന്ന ക്ഷേത്രവും ഇവിടുത്തെ ചുറ്റുപാടും ഈ നാം ചവിട്ടി നിൽക്കുന്ന മണ്ണും മലയാള സംസ്കാരത്തിന്റെ കളിത്തൊട്ടിലും കളിയരങ്ങുമായിരുന്ന ഇടമാണ്. പന്നിയൂർ സംസ്കാരവും പന്നിയൂർ ഗ്രാമക്ഷേത്രവും മലയാളിയുടെ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പ്രതീകമാണ്. ഏതാണ്ട് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ശ്രീ വരാഹമൂർത്തി ക്ഷേത്രം ഏതാണ്ട് മൂവായിരം കൊല്ലത്തോളം അത് മലയാള ദേശത്തിന്റെ പ്രധാന ക്ഷേത്രമായി കരുതപ്പെട്ടിരുന്നു. ബ്രാഹ്മണർ കേരളം ഭരിച്ച കാലം മുതൽ പെരുമാക്കന്മാരുടെ ഭരണം അവസാനിച്ച ഉദ്ദേശം രണ്ട് നൂറ്റാണ്ടോളം ആയിരത്തി മുന്നൂറ് വർഷത്തോളം കേരളത്തിന്റെ ദേവനായി ആരാധിക്കപ്പെട്ടിരുന്നത് മലയാള ദേശത്തിലെ പ്രമുഖ ഗ്രാമമായിരുന്ന പന്നിയൂരിന്റെ ഗ്രാമദേവതയായിരുന്ന ശ്രീ വരാഹമൂർത്തിയായിരുന്നു. ഇത് ചരിത്രവും ഐതിഹ്യവും കൃത്യമായും വരച്ചു കാണിക്കുന്ന വസ്തുതകളാണ്. പന്നിയൂരിൽ നിന്ന് അടുത്ത കാലത്ത് ലഭിച്ച ശിലാലിഖിതത്തിൽ നിന്നും ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വർഷം മുമ്പ് പന്നിയൂർ ക്ഷേത്രത്തോട് ബന്ധപ്പെട്ട പന്നിയൂർ ആയിരം എന്ന് അറിയപ്പെടുന്ന ആയിരം പേരടങ്ങിയ ഒരു സാംസ്കാരിക സംഘം പ്രവർത്തിച്ചിരുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ ക്ഷേത്രം കേരളത്തിലെ മഹത്തായ ക്ഷേത്രമാണ് എന്ന് ഇതോടെ വ്യക്തമാവുകയും ചെയ്തു. അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന അപ്പത്ത് അടീരി എന്ന മഹാപണ്ഡിതൻ വട്ടെഴുത്തിൽ ചെമ്പു തകിടിൽ എഴുതിയ ആത്മകഥയും ഭാവി പ്രവചനങ്ങളും ഈ അടുത്ത കാലത്താണ് കണ്ടുകിട്ടിയത്. ഇതിന്റെ മലയാള പരിഭാഷയിലേക്കുള്ള പരിവർത്തനത്തോടുകൂടി ഒരു വസ്തുത കൂടി തെളിഞ്ഞു. പന്ത്രണ്ട് കൊല്ലം അദ്ദേഹം തപസ് ചെയ്ത ശിവനെ പ്രത്യക്ഷപ്പെടുത്തിയിരുന്നു അത്രേ. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രവചനമനുസരിച്ച വരാഹമൂർത്തി ക്ഷേത്രം അതിന്റെ പഴയ പ്രതാപത്തിലേക്ക് മടങ്ങിപ്പോകുമെന്നും കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രമായി മാറുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. കേരളത്തിൽ വരാഹരൂപത്തിൽ വിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഇവിടുത്തേത്. വാടാകോവിൽ എന്ന ശിവക്ഷേത്രവും മകരകുണ്ടലമണിഞ്ഞ ശ്രീ അയ്യപ്പന്റെ ക്ഷേത്രവും ദുർഗാ ഭഗവതി ക്ഷേത്രവും ഗണപതി, സുബ്രഹ്മണ്യൻ, ലക്ഷ്മി നാരായണൻ തുടങ്ങി ഉപദേവതമാരുമുള്ള ഒരു മഹത്തായ ക്ഷേത്രമാണിത്. വലിയൊരു കൂത്തമ്പലത്തിന്റെ അവശിഷ്ടങ്ങളും കാണികൾക്കിരിക്കാവുന്ന വിശാലമായ മൈതാനവും ഇവിടെ കാണാം. ചരിത്ര പ്രസിദ്ധമായ പന്നിയൂർ തുറ ക്ഷേത്രത്തിന് തൊട്ടുവടക്കായി സ്ഥിതി ചെയ്യുന്നു. വരാഹമൂർത്തി ക്ഷേത്രത്തിന് തൊട്ട് തെക്കുഭാഗത്തായി പരശുരാമൻ നിർമ്മിച്ച മത്സ്യതീർത്ഥം ഉണ്ടായിരുന്നതായി കരുതപ്പെടുന്നു. വരാഹമൂർത്തിയുടെ ഇടതുഭാഗത്തായി ഭൂമിദേവി ഇരിക്കുന്ന ഏകശിലയിൽ തീർത്ത കേരളത്തിലെ തന്നെ ഏക ക്ഷേത്രമാണ് പന്നിയൂർ വരാഹമൂർത്തി ഭൂമിദേവി ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായ ഏതുവിധ ദോഷങ്ങൾക്കും വേണ്ടി അതിവിശേഷമായ ഭൂമി പൂജ നടത്താവുന്നതാണ്. ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഭൂമിയിലുള്ള മറ്റു ദോഷങ്ങൾക്കും ഗൃഹനിർമ്മാണത്തിനും എന്നുവേണ്ട ഏതു വിധത്തിലുള്ള ഭൂമി ദോഷങ്ങൾക്കും ഭൂമിയുടെ നാല് ദിക്കിൽ നിന്നും മണ്ണ് കൊണ്ടുവന്ന് ഭൂമി പൂജ നടത്താവുന്നതാണ്. ഭൂമി പൂജ നടത്തിയ മണ്ണ് അതേ സ്ഥലത്ത് തന്നെ നിക്ഷേപിച്ചാൽ എല്ലാവിധ ഐശ്വര്യവും സമൃദ്ധിയും കാര്യസിദ്ധിയും ലഭിക്കുമെന്നാണ് വിശ്വാസം.
അഭീഷ്ടകാര്യം നേടാനായി പന്നിയൂർ ശ്രീ വരാഹമൂർത്തിയെ ഉച്ചയ്ക്കും ദീപാരാധനാ സമയത്തും വന്ന് പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണെന്ന് കരുതപ്പെടുന്നു. ചന്ദനം ചാർത്തി ആഭരണങ്ങൾ അണിഞ്ഞ് ജ്വലിച്ചു നിൽക്കുന്ന ആ തേജസ്സിൽ മനസ്സിനെ അർപ്പിച്ച് പ്രാർത്ഥിച്ച് നിർവൃതി നേടിയാൽ അഭീഷ്ടം താനെ നടന്നുകൊള്ളുമെന്നാണ് വിശ്വാസം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിന് ശേഷം ഇവിടെ നടത്തിയ ദേവപ്രശ്നങ്ങളിൽ നിന്നും ക്ഷേത്രം നാൾക്കുനാൾ ഐശ്വര്യപ്പെട്ട തിരുപ്പതി, ഗുരുവായൂർ, ശബരിമല തുടങ്ങിയ ക്ഷേത്രങ്ങളെപ്പോലെ പ്രശസ്തിയിലേക്ക് ഉയരുമെന്നാണ് കാണപ്പെടുന്നത്. ശ്രീ വരാഹമൂർത്തി ഭഗവാൻ ഇന്നാട്ടിലെ ജനങ്ങളെ അനുഗ്രഹിക്കാനായി പ്രഭാമയനായി വീണ്ടും ഇവിടെ അവതരിച്ചു കഴിഞ്ഞുവെന്ന് വ്യക്തമായിട്ടുമുണ്ട്. പെരുന്തച്ചനുമായി ബന്ധപ്പെട്ടും ക്ഷേത്രത്തിൽ ഒരു ഐതിഹ്യമുണ്ട്. പെരുന്തച്ചൻ സ്വന്തം മകന്റെ അകാല നിര്യാണത്തിന് താൻ തന്നെ കാരണക്കാരനായ മനപ്രയാസം കാരണം വീടും നാടും വിട്ട് ചുറ്റിത്തിരിയുന്ന അവസരത്തിൽ പന്നിയൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുവെന്നും അവിടെ പുനരുദ്ധാരണ പ്രവർത്തികൾ നടക്കുന്ന സമയത്ത് ക്ഷേത്രത്തിൽ അദ്ദേഹം ക്ഷീണിച്ച് അവശനും പ്രാകൃത വേഷക്കാരനുമായിട്ടാണത്രേ എത്തിച്ചേർന്നത്. എന്തെങ്കിലും കിട്ടുമോ എന്ന ഉദ്ദേശത്തിൽ കുറെ സമയം അദ്ദേഹം അവിടെ ഇരുന്നുവെങ്കിലും ഭക്ഷണത്തിന് പിരിഞ്ഞു പോകുന്ന സമയം തന്നോട് യാതൊരു ആതിഥ്യ മര്യാദ പോലും കാണിക്കാതെ പോയ സ്വന്തം കുലത്തിൽപ്പെട്ടവരുടെ പ്രവൃത്തിയിൽ അദ്ദേഹത്തിന് അതിയായ ദുഃഖം തോന്നുകയും ഒടുവിൽ ശ്രീകോവിലിന് പണി കഴിപ്പിച്ച കഴുക്കോലുകളുടെ തലപ്പത്ത് ഓരോ വരകളിട്ടതിനു ശേഷം അദ്ദേഹം സ്ഥലം വിടുകയും ചെയ്തു. ഭക്ഷണശേഷം തിരിച്ചെത്തിയ ആശാരിമാർ അവസാന പണിക്കിടയിൽ വര കണ്ട സ്ഥലത്ത് എല്ലാ കഴുക്കോലുകളും മുറിച്ച് ശരിയാക്കി. കൂട്ടുകൂട്ടി നോക്കും വേളയിൽ കഴുക്കോലുകളുടെ നീളക്കുറവിൽ അവർ അമ്പരന്നു. കാര്യം മനസ്സിലാക്കിയ മൂത്താശാരി ചതിച്ചല്ലോ ഭഗവാനെ എന്ന് വിളിച്ചുകൊണ്ട് ആരാണിത് ചെയ്തത് എന്ന് ഉറക്കെ നിലവിളിച്ചു. എടുത്ത പണി പാഴായിപ്പോയാൽ ജീവിതം മുഴുവൻ തൊഴിൽ നഷ്ടപ്പെടില്ലേ എന്ന് ആശങ്കപ്പെട്ടു. ജീവനും ആപത്താണ്. ആ സമയത്താണ് ഭ്രാന്തനെ പോലെ അവിടെ വന്ന ആ കാരണവരെ കുറിച്ച് ഓർത്തത്. അസാമാന്യനായ അദ്ദേഹം ഒരുപക്ഷെ തങ്ങളുടെ കുലശ്രേഷ്ഠനായ പെരുന്തച്ചനായിരിക്കുമെന്ന സംശയത്തിൽ അവരദ്ദേഹത്തെ അന്വേഷിക്കാൻ ആരംഭിച്ചു. എന്നാൽ എവിടെയും അദ്ദേഹത്തെ കണ്ടുകിട്ടിയില്ല. അന്നേ ദിവസം രാത്രിയിൽ പണിപ്പുരയിൽ അപ്രതീക്ഷിതമായ ചില ശബ്ദങ്ങൾ കേൾക്കുന്നു. അങ്ങനെ എല്ലാവരും അവിടേക്ക് ഓടിപ്പോകുമ്പോഴാണ് വിരൂപനായ ഒരു മനുഷ്യനെ അവിടെ കാണുന്നത്. അത് നേരത്തെ അവിടെ വന്ന കാരണവരാണ് എന്ന് അവർ തിരിച്ചറിയുന്നു. മൂത്താശാരി അടക്കം എല്ലാവരും തങ്ങളുടെ തെറ്റ് ഏറ്റുപറഞ്ഞ് അദ്ദേഹത്തിന് മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ചു, സങ്കടത്തോടെ അപേക്ഷിച്ചു. ഒടുവിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: പന്നിയൂരമ്പലം പണി മുടിയില്ല മക്കളെ, നമ്മുടെ കുലത്തിൽ ഒരുവന് നിത്യവും ഇവിടെ പണിയുണ്ടാകും, സമാധാനിക്കുക. ഇന്നു മുതൽ ഞാൻ ഉളിയും മുഴക്കോലും തൊടുകയില്ല എന്ന് പറഞ്ഞ് തന്റെ ഉളിയും മുഴക്കോലും അവിടെ വെച്ച് അദ്ദേഹം ഇറങ്ങിപ്പോയി. പെരുന്തച്ചൻ അന്ന് ഉപേക്ഷിച്ചു പോയ ഉളിയും മുഴക്കോലുമാണ് ഇന്നും ആ ക്ഷേത്രത്തിൽ കാണപ്പെടുന്നത് എന്നാണ് ഐതിഹ്യം. വരാഹമൂർത്തി ക്ഷേത്രത്തിലേക്ക് ആദ്യമായിട്ടെത്തുന്ന ആരും അമ്പരന്ന് പോയാലും അതിൽ അതിശയിക്കേണ്ടതില്ല. കാരണം ക്ഷേത്രത്തിന്റെ സൗന്ദര്യം വാക്കുകൾക്കതീതമാണ്. എത്ര മനോഹരമായ കൊത്തുപണികളാണ് ക്ഷേത്രത്തിൽ കാണപ്പെടുന്നത്.
ഓരോ ശ്രീകോവിലും കണ്ണിന് കുളിർമയേകുന്ന അത്ഭുതം തന്നെയാണ്. അതിപുരാതനമായ കൊത്തുപണികളും ദാരുശില്പങ്ങളുമൊക്കെ ക്ഷേത്രത്തിന്റെ മാറ്റുകൂട്ടുന്നതായി കാണാം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വളരെ ഭംഗിയുള്ള ഒരു പ്രദേശത്താണ്. അതുകൊണ്ട് തന്നെ സന്ധ്യാസമയത്തെ സൂര്യാസ്തമയം കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ്. പുലർച്ചെയുള്ള സൂര്യോദയവും മറ്റൊരു മഹാത്ഭുതം തന്നെയാണ്. ഈ ക്ഷേത്രത്തിലേക്ക് കാലെടുത്തു വയ്ക്കുന്ന സമയത്ത് നാം തിരിച്ചറിയുന്ന ഒരു വസ്തുതയുണ്ട്. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തലയെടുപ്പോടെ നിന്ന അതിപുരാതനമായ ഒരു ക്ഷേത്രത്തിലേക്കാണ് നാം എത്തിയത് എന്ന തിരിച്ചറിവ്. അതിന് ചരിത്രകാരന്മാരുടെയോ മറ്റാരുടെയെങ്കിലുമോ പിന്തുണയോ കണ്ടെത്തലുകളോ പോലും നമുക്ക് ആവശ്യമില്ല. ആ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ തന്നെ അതിൻ്റെ കാലപ്പഴക്കത്തെ നാം അറിയാതെ അനുഭവിച്ചറിയുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എത്ര വിശാലമായൊരു ഭൂപ്രദേശമാണ്. തൊട്ടടുത്തായി മനോഹരമായ വയലുകളും നെൽപ്പാടങ്ങളുമൊക്കെ കാണാം. എത്ര മനോഹരമാണ് ക്ഷേത്രത്തിന്റെ നിർമ്മിതി. പുരാതന കാലത്തെ മനുഷ്യന്റെ കഴിവും പ്രാഗൽഭ്യവും വിളിച്ചോതുന്ന മഹത്തായ നിർമ്മിതികളിലൊന്ന് പന്നിയൂർ ശ്രീ വരാഹമൂർത്തി ക്ഷേത്രം. കണ്ടാലും കണ്ടാലും മതി വരാത്തൊരു ക്ഷേത്രമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിൽ കുമ്പിടിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ ആർക്കും എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന ഒരു ക്ഷേത്രമാണിത്. പരശുരാമൻ കേരളത്തിൽ ആദ്യമായി സ്ഥാപിച്ച ക്ഷേത്രമാണിതെന്നാണ് വിശ്വാസം. കുറ്റിപ്പുറം തൃശൂർ ഹൈവേയിൽ കുറ്റിപ്പുറത്തിനും എടപ്പാളിനുമിടയില കെൽട്രോൺ ജംഗ്ഷനിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെ മലപ്പുറം ജില്ലയുടെ അതിർത്തിയിൽ പാലക്കാട് ജില്ലയുടെ കുമ്പിടി എന്ന ഗ്രാമത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് വരുന്നവർക്ക് തീർച്ചയായും ശുകപുരം ക്ഷേത്രവും സന്ദർശിക്കാവുന്നതാണ്. ഇതുപോലെ മറ്റൊരു മഹത്തായ ക്ഷേത്രം. ഈ ക്ഷേത്രം ഏതാണ്ട് ഒരു മാസം മുമ്പാണ് ഞാൻ സന്ദർശനം നടത്തിയത്. ഇപ്പോൾ ക്ഷേത്രത്തിൽ ചില പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് അറിയാൻ സാധിച്ചു. തീർച്ചയായിട്ടും ഇത്തരം ക്ഷേത്രങ്ങൾ നിലനിർത്തേണ്ടത് ഓരോ മലയാളിയുടെയും ഉത്തരവാദിത്വമാണ്. നമ്മുടെ പാരമ്പര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും ചരിത്രത്തിന്റെയും ഭാഗം കൂടിയാണ് ഈ ക്ഷേത്രങ്ങൾ. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ ഉന്നമനത്തിനായി കഴിയുന്നവർ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക. ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങളുടെ ഭാഗമാകാൻ കഴിയുമെങ്കിൽ അതിന് തയ്യാറാവുക. ഒരു കാര്യം കൂടി ഒന്ന് സൂചിപ്പിക്കട്ടെ. ഇന്ന് നമ്മുടെ ഉത്തരേന്ത്യയിൽ കാണപ്പെടുന്ന മഹത്തായ ക്ഷേത്രങ്ങൾക്ക് പോലും ഇത്രയും പഴക്കം അവകാശപ്പെടാൻ കഴിയുന്നവ വളരെ കുറച്ചു മാത്രമേ ഉള്ളൂ. നമ്മുടെ കേരളത്തിൽ പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രത്തെ പോലെ ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള എത്രയോ ക്ഷേത്രങ്ങളുണ്ട്. അതിൽ തന്നെ ഏറ്റവും മഹത്തായ മലയാളക്കരയുടെ ദേവനായിരുന്ന പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രമൊക്കെ എക്കാലവും നിലനിൽക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്.